നിന്നെ ഞാൻ ആ പണി ഏൽപ്പിച്ചപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്റെ മാനം പോകുന്നു. നീ എവിടെ നിന്നാണ് പണി പഠിച്ച്?
നമുക്ക് വേറൊരു സൂചി.
കഴുതയുടെ തലയുടെ സ്ഥാനത്ത് നിന്റെ തല വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സ്വാതന്ത്ര്യം കിട്ടണതിന് മുമ്പുള്ള സൂചി അത് 1942. ഇന്ത്യക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിപ്പോയി. ആ ചില്ലറ പൈസ ആ പെണ്ണാ സൂചി കിട്ടിയില്ല എന്നെ അവിടെ കരുത്ത് പുറപ്പിക്കില്ല. അറിയോ നിനക്ക്?
എന്താ എന്താ ഗോപി ഇത്?
സൂചിയാണോ ഇല്ലെന്നേ?
ഓ സൂചി അതോ?
ഓഹോ, അത് ശരി. അവിടെ പോയിരുന്നാണോ നിന്റെ വാച്ച് റിപ്പയറിങ്?
ചേട്ടാ ഞാൻ.
നീ മിണ്ടരുത്, നിനക്ക് വച്ചിട്ടുണ്ട്. ഫേവറിൽ വെച്ചിട്ട് കളിക്കണോടോ നിന്റെ.
ഗോപി, ദാ ഇതിലേ സൂചി നോക്കിയേ.
തനിക്ക് ഞാൻ വച്ചിട്ടുണ്ട്. കൊണ്ട് പോടോ. ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ച കാണൂല. കടയാത്രേ. ഏത് ഗതികെട്ട നേരത്താണ് എന്റെ ഇഷ്ടം. കണ്ടാ കിട്ടി. നോക്ക് നോക്ക് നോക്ക്.
അത് ചേട്ടൻ തന്നെ.
ചേട്ടൻ നിന്റെ ഉത്തരവാദിത്തം നീ മിണ്ടിപ്പോരുത്. വാച്ചെടുക്കടാ, വാച്ചെടുക്ക്, വാച്ചെടുക്ക്. നീ തന്നെ സൂചിനകത്ത് പിടിപ്പിക്കണം. വെക്കടാ, വെക്കി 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 വെക്കി. ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. പണി അറിയാൻ പാടില്ലെങ്കിൽ നിനക്ക് പണി അറിയാമെന്ന് ഞാൻ നോക്കട്ടെ. മനസ്സിലായോ എന്താ
ഗോപിയെ? നീ ഉദ്ദേശിച്ച സൂചി ഇതാണോ നോക്കിയേ.
ഇത്തിരി ചാണപ്പൊടി ചോദിച്ചപ്പോ എന്താ ഇവിടെ ഒരു ഭാവം? രണ്ട് പശു ഉണ്ടെന്ന് വെച്ചിട്ട് ഇത്ര അഹങ്കരിക്കണോ? പശു എന്നൊക്കെ പറഞ്ഞാ എപ്പോ വേണമെങ്കിൽ സൂക്കട വന്ന് ചാവാം. ശോ പാവം, പശു ചാവണ്ട. എന്നാലും ഇങ്ങനെയുണ്ടൊരു സ്ത്രീ.
ഫുള്ളായിട്ട് നോർമൽ അല്ലല്ലേ?
ഏ
ഞങ്ങളുടെ നാട്ടിൽ ഒറ്റയ്ക്ക് സംസാരിക്കണതിന് വേറെ ചിലതൊക്കെ പറയാ.
എന്താ?
ഏയ് ഒന്നുമില്ല. ഇതാ വാച്ച്. ഇനി ഒരു 50 കൊല്ലത്തേക്ക് ഒരു കേടും വരില്ല, ഗ്യാരണ്ടി.
അല്ല, മിനിറ്റ് സൂചി കിട്ടിയപ്പോ മണിക്കൂർ സൂചി പോയിണ്ടാവോ?
നോക്കണം.
ഇതിന്റെ ചാർജ് എത്രയാ?
ബില്ലേനെ അയക്കാം. എന്തേ?
എന്താ ഈ കുട്ടികളെല്ലാരും കൂടി കണ്ണാടില്ലേണ്ട എങ്ങനെയൊക്കെ?
നോക്കൂ, ഇനി നോക്കൂ.
സുമാൻ തന്നെയാ.
ഓ
ഇപ്പൊക്കെ സമയം പിന്നാക്കാ പോവാ.
പിന്നാക്കോ?
ദാ ഇതിന്റെ സൂചി പിന്നാക്കാൻ തിരിയണത്.
ഈശ്വര, ഞാനൊന്നുകൂടി ട്രൈ.
വേണ്ട വേണ്ട വേണ്ട, ഇത് ഫേവർ ലൂബിയാണ്. 1942 മോഡൽ. സൗത്ത് ഇന്ത്യയിലെ ആൾക്ക് നന്നാക്കാൻ പറ്റാത്തോണ്ട് ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ആരെക്കൊണ്ടെങ്കിലും നന്നാക്കിച്ചോളാം.
ഓ ഏടത്തി വിളിച്ചു.
ഓ ഓ
കണ്ടോ, അവര് കല്യാണം കഴിക്കാത്തവരാണെങ്കിലോ?
ഭാര്യയും കുട്ടികളുണ്ടാവില്ല.
ഓടോർന്ന് ഇച്ചേച്ചിയുടെ കാര്യം നമുക്കൊന്ന് ആലോചിച്ചാലോ?
രണ്ടുപേർക്കോ?
അതിലൊരാൾക്ക്. ഇങ്ങനെയുള്ളവർ തമ്മിലാകുമ്പോ കാര്യങ്ങൾ നടക്കാൻ എളുപ്പമുണ്ടാവും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
പക്ഷെ എങ്ങനെ നമ്മൾ
നോക്കാം.
വീട് എവിടെയാന്ന് പറഞ്ഞത്?
വീടില്ലാന്നാ തോന്നണത്.
അപ്പൊ അഡ്രസ്സെങ്കിലും കാണുമല്ലോ.
അഡ്രസ് ഇപ്പൊ എങ്ങനെ ചോദിക്കാ?
ഒരാടിനെ കിട്ടിയാ പറയായിരുന്നു.
ആടിനെ കിട്ടിയിരുന്നെങ്കിൽ
ആടും ഡ്രസ്സും കൂട്ടി ഒഴിപ്പിച്ചാൽ അഡ്രസ്.
ആ, പക്ഷെ ഇപ്പൊ ആടിനെ അവിടെ പോവാ?
വഴിയുണ്ട്, വാ.
ആ, ഇത് വലിയ കഷ്ടമായല്ലോ. ദേ സംസാരിക്കണു.
അപ്പൊ നിങ്ങൾ സംസാരിക്കോ? എന്നിട്ടാ ഞങ്ങളെ വഴിയാക്കിയത്.
പുള്ളിക്കാരൻ സംസാരിക്കൂ?
ഇല്ല.
ഓ, സമാധാനായി. അല്ല, പുള്ളി കല്യാണം കഴിച്ചാണോ?
കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. വീട് എവിടെയാന്ന് പറഞ്ഞേ? പാലക്കാട്. ഓ, പാലക്കാട്, പാലക്കാട്,
പാലക്കാട്.
എന്താ അയാള് പറയണേ?
പെൺകുട്ടി ഉണ്ടാക്കിയ സാധനങ്ങളെ കുറിച്ചാ, ഒക്കെ നന്നായിട്ടുണ്ടെന്ന്.
ഓഹോ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ചിരട്ടോടാണോ താല്പര്യം? കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാൻ.
ശീലമായി കഴിഞ്ഞാ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ അതെ അതെ.
ആണായിട്ടും പെണ്ണായിട്ടും ദൈവം ഒന്നേ തന്നുള്ളൂ എനിക്ക്. അതിങ്ങനെയായി. പണ്ടും പണവും ഒന്നും ചോദിക്കണില്ല ഞങ്ങള്. അവൻ ഒത്തുപോണ ഒരു പെണ്ണ് അതേ വേണ്ടു.
പണ്ടവും പണവും ഇവിടെ കരുതിയിട്ടുമില്ല അല്ലേ മഹേശ്വരമേ?
കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു ഞങ്ങള്.
ഓ, ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ നേരം കളയണ്ട, കുട്ടിയെ വിളിക്കാം.
എന്താ അത്ര താമസം? അവര് കാത്തിരിക്കയാണ്. വേഗം ആവട്ടെ. ചെല്ലു ചേച്ചി. ഓ വേഗം.
ഇപ്പൊ ഇറങ്ങിക്കോളി ഇവിടുന്ന്. ഒരാലോചന അങ്ങോട്ട് വന്നിരിക്കണു.
അങ്ങനെ പറയരുത് ദേവി ചേച്ചി, ഇതൊരു ജീവൻ മരണ പോരാട്ടാണ്, ഞങ്ങൾ ഉപേക്ഷിക്കരുത്.
എന്റെ മോനെ പോലീസിനെ കൂടെ തല്ലി ചതപ്പിച്ചു. 3 മാസാ നാണുവേദ്യോട് പിഴിച്ചിൽ നടത്തിയത്. കാശ് എത്രയാ ചെലവായത്? ഒരു സിന്ധി പശുവിനെ വിറ്റു ഞാൻ. അതെണ്ണ ഇപ്പോഴും പോയിട്ടാണ് മനസ്സിന്ന്.
പോലീസുകാർ തല്ലിയൊന്നുമില്ല, കംപ്ലൈന്റ് കിട്ടിയപ്പോ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നുള്ളൂ. ഈ അമ്മ വെറുതെ.
നീ ഉണ്ടോ? കൈവശം കൊടുത്ത് മയക്കിയതാ പെണ്ണിന്റെ ചെക്കനെ. വല്ല കാക്കാലത്ത് പെണ്ണിനെ വിളിച്ചുണ്ടാവും വന്നാലും ഞാൻ കേറ്റും ഈ കുടുംബത്ത്. എന്നാലും ഇത് എന്റെ കഴുത്തിനെ മോളിൽ തലയുണ്ടെങ്കിൽ നടക്കില്ല.
ഇപ്പൊ എന്തായി? ഞാൻ അപ്പഴേ പറഞ്ഞില്ല ദേവ ചേച്ചി സമ്മതിക്കില്ലെന്ന്. അപ്പൊ സതീശ് എന്താ പറഞ്ഞത്? അമ്മയ്ക്ക് ഇഷ്ടാണ്, എന്റെ അമ്മ പാവമാണ്, വേഗലീന മനസ്സാണ് എന്റെ അമ്മയ്ക്കെന്ന്. ഇങ്ങനെ ഇറങ്ങു ഗോപി, നമുക്കില്ല അഭിമാനം. ഭരതൻ മാഷ്ട മകൾക്ക് വേറെ ചെക്കനെ കിട്ടാൻ കിട്ടൊന്നുമല്ല. സതീശൻ പ്രേമിച്ചപ്പോ ഒരു പകരത്തിൽ അവളൊന്ന് പ്രേമിച്ചു പോയി. അതിന് ഒന്നുമില്ലെങ്കിൽ നമുക്ക് വല്ല ഡോക്ടറോ എഞ്ചിനീയറോ ആരെങ്കിലും കിട്ടില്ലേ? വന്നേ വന്നേ, അങ്ങനെ വേണ്ട ചേട്ടാ.
താൻ എന്തായി കാണിച്ച്? ആ തള്ളെ പറഞ്ഞ് എങ്ങനെയും സമ്മതിപ്പിക്കാൻ വന്നിട്ട്
ഓടണ പട്ടിക്ക് ഒരു മുഴം മുമ്പേന്നാ പട്ടി വടിമേൽ വന്ന് വീണതാ, നോക്കിക്കോ.
രാമൻകുട്ടി ഒന്ന് നിക്കണേ.
വിളിച്ചു വിളിച്ചു വിളിച്ചു.
എന്തേ?
വാ.
നീ അകത്ത് പോ.
എന്താ?
ഇയാളവിടെ ഇരിക്കേ, അവിടെ നിക്കേ, നീ അവിടെ നിക്ക്. എടി രമേ, ചായ എടുക്കേ, പാലുണ്ടാവില്ലേ, കട്ടൻ മതി. ഇങ്ങോട്ട് വന്നേ രാമുട്ടി.
ഓ,
അല്ല, ഈ ഡോക്ടറെ എഞ്ചിനീയർ എന്നൊക്കെ പറയുമ്പോ 5 ലക്ഷവും ഒരു മാരുതി കാറും 100 പവനൊക്കെ ചോദിക്കണത്. എന്തായാലും നിങ്ങൾ വന്ന് കയ്യും കാലും പിടിക്കുമ്പോ അത്രയ്ക്കൊന്നും വേണ്ട. 1 ലക്ഷവും 50 പവനും ഒരു ചുവന്ന മാരുതി കാറും നമുക്ക് ഉറപ്പിക്കാം.
ചുവന്ന മാരുതിക്കാർ തന്നെ വേണോ?
ചുവന്നതാ നല്ലത്, പച്ചയായാലും കുഴപ്പമില്ല.
ആ ഓ, ഇപ്പൊ ബുക്ക് ചെയ്താ 1.5 കൊല്ലം കഴിയും മാരുതിക്കാർ കിട്ടാൻ. പുതിയ തന്നെ വേണ്ടേ നമുക്ക്? അതുകൊണ്ട് തൽക്കാലം നമുക്ക് കാറ് വേണ്ടാന്ന് വെക്കാം. പിന്നെ 1 ലക്ഷം. 1 ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടാവോ? 10, 100, 1000, 10,000, ലക്ഷം. 5 പൂജ്യം. അതിന് 2 പൂജ്യം നമുക്ക് കളഞ്ഞേക്കാം. പിന്നെ 50 പവൻ, അതിന്നും കളയാൻ നമുക്കൊരു പൂജ്യം. ബാക്കി ദേവകി ചേച്ചിയുടെ ഇഷ്ടം പോലെ കുറച്ചു നമ്മൾ ഉറപ്പിക്കുന്നു. ഗോപിയേ,
1000 രൂപ 5 പവനോ?
ചേച്ചി ഇങ്ങോട്ട് വന്നേ, വാ, ഇങ്ങോട്ട് വാ.
ഞാൻ പറഞ്ഞു കേട്ടല്ലോ നീയേ. ഇവന്റെ ഏട്ടന്മാരോടും ചോദിക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞ അപ്പുറത്തുണ്ടാവില്ല. തീയതി നിശ്ചയിക്കുന്നതിന് മുമ്പ് 25,000 രൂപ അഡ്വാൻസ്. ഇനി ഈ കാര്യം സംസാരിക്കണമെങ്കിൽ അത് എന്റെ കയ്യെ കൊണ്ട് തന്നിട്ട് ബാക്കി 25,000 രൂപ കല്യാണത്തിന്റെ തലേന്ന്. തലേന്ന് എന്നുള്ളത് തലേന്ന് തന്നെയാ. മാറ്റണ്ടായ ചെക്കൻ ഇറങ്ങില്ല ഇവിടുന്ന്. 20 പവനെന്ന് പറഞ്ഞ് തികച്ചില്ലെങ്കിൽ എന്റെ വീതം മാറും. വല്ല മുക്കോ ചെമ്പോ ചേർത്തെന്നെ പറ്റിക്കാന്ന് വെച്ചാ തട്ടാനെ കൊണ്ട് ഒരച്ചു നോക്കിട്ടേ പെണ്ണിനെ ഇതിനകത്ത് കയറ്റൂ.
ഏറ്റു, ഒക്കെ ഏറ്റു. രാമൻകുട്ടി ഏറ്റ ഏറ്റ തന്നെയാ.
ആ ഏറ്റല്ലോ.
ഓ,
ആ.
താൻ എന്താ അക്രമയെ കാട്ടിയത്? 50,000 ഉറുപ്പികയും 20 പവനും നടക്കണ കാര്യമാണോ?
ഇതിൽ കൂടുതൽ കാല് പിടിക്കാൻ എനിക്ക് വശില്ല. ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ച് പോവാ.
എന്റെ ഈശ്വര, എന്താ ഇപ്പൊ ചെയ്യാ?
അയ്യോ ചെറിയച്ഛൻ,
കാറ്റുണർന്നു
വാ വാ വാ, വേഗം വാ, വേഗം.
നീ മാത്രം ഉറക്കുമെന്തേ പിണക്കുമെന്തേ.
എന്താ നോക്ക്.
We are all born for love. ഏ ആ പാടി ഇവിടെ നിന്നെ. ആ വാ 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 വാ, വരൂ വരൂ. ജോലി കഴിഞ്ഞ് ഇതിലാണോ വരുന്നത്?
മാറ, എനിക്ക് പോണം.
പോകാൻ വരട്ടെ. ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ കയറിയത്?
എത്ര നാളാ ഇത് തുടങ്ങിയിട്ട്?
ഏത്
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്.
പെൺകുട്ടികളെ? ഞാനോ? അയ്യേ, ഞാനാ ടൈപ്പൊന്നുമല്ല. ഞാൻ ഈ വാന നിരീക്ഷണം നോക്കി. പെൺകുട്ടികളല്ല, ഒരു പെൺകുട്ടിയെ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്.
അയ്യടാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ വരാന്തയിൽ വന്ന് നിൽക്കാറുള്ളത്.
അയ്യാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ സന്ധ്യാദീപം വെക്കാൻ എന്നും തുളസിത്തറയിൽ വരാറുള്ളത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറയണോ?
വേണമല്ലോ, ഞാൻ പറയണമല്ലോ.
പറയ പറ, ഒരു പ്രാവശ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ.
പറയട്ടെ?
ആ,
എനിക്ക്
എനിക്ക്
എനിക്ക് ഇഷ്ടമല്ല.
ആ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലൊരു ഇഷ്ടമില്ലേ? ഉണ്ടല്ലോ. ഇഷ്ടം ഇഷ്ടമാണെന്ന് പറയുന്നത് ഓൾഡ് ഫാഷൻ, ഇഷ്ടം ഇഷ്ടമല്ല എന്ന് പറയുന്നത് ലേറ്റസ്റ്റ്.
3 ജോഡി ചെരുപ്പ് തേഞ്ഞു. ഇനി ഇത് കയ്യിലെടുത്ത് നടക്കാനാ പാവം.
പോയ കാര്യം എന്തായി രാമൂട്ടി?
ഇന്നിപ്പോ തിരുവില്വാമല, ഇന്നലെ പ്ലാപ്പറ്റ, മിനിഞ്ഞാന്ന് മാറഞ്ചേരി. പീടികയിലൊന്ന് നിർത്തിയിട്ട് പോവാൻ ഒരാളെ കിട്ടാണ്ടായി. അതാ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. രാവിലെ പീടിക തുറന്ന കൃത്യമായിട്ട് ബ്രോക്കർ ശങ്കരൻകുട്ടി ഹാജർ. നേരെ വിടുക മണ്ണാർക്കാട്ടേക്ക്. അവിടെ ഒരു ചെക്കനുണ്ട്, നോക്ക പോയി. ചെന്നപ്പ ചെക്കന്റെ കുട്ടിയുടെ ചോറ് ഊണ്, പിന്നെ സദ്യ കൊണ്ട് പോന്നു. ആ ബ്രോക്കറുടെ മുടിഞ്ഞ പഴയ ഡയറി ഒന്ന് മാറ്റാൻ പറഞ്ഞ മാറ്റമില്ല.
താൻ കാര്യം പറയ രാമൂട്ടി.
ആ പറയാ പറയാ പറയാ. ഏടത്തേ, ഇത്തിരി തണുത്ത വെള്ളം വേണേ. ഏക്കൊന്ന് തണുക്കട്ടെ. നാട്ടുകാരിപ്പൊ എന്റെ ഒരു പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേൾക്കണോ നിനക്ക്? ബ്രോക്കർ ടൈലർ. കേൾക്കാൻ നല്ല സുഖമുള്ള പേരല്ലേ? ഈ എലിസബത്ത് ടൈലർ എന്നൊക്കെ പറഞ്ഞ പോലെ. ഔ, ആശ്വാസമായി. ഇനി കടുപ്പത്തിൽ ഒരു ചായ. ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. തൽക്കാലം നമുക്കൊരു കോഴിയിലൊതുക്കാം അല്ലേ?
തൽക്കാലം നമുക്കൊരു ചായയിൽ ഒതുക്കാം.
എന്നാ ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
താൻ പറഞ്ഞിട്ട് രാമൂട്ടി.
ആ, ഒടുവിൽ ലക്കിടിയിലെ പുഴയുടെ സൈഡിലെ നല്ല ഐശ്വര്യമുള്ളൊരു പഴയ മാളിക വീട്. അവിടെ ചെന്നപ്പോ
ചെക്കന്റെ 16 അടിയന്തരം, എന്നിട്ട് സദ്യ ഉണ്ടിങ്ങോട്ട് പോന്നു അല്ലേ?
അല്ല, ഇതല്ല, അമ്മയില്ല, അച്ഛൻ ഇല്ല, പിന്നെ ആകെയുള്ളത് കുറെ പെങ്ങന്മാര്, അവരും ഇല്ല.
പിന്നെ ഈ തന്തയും തള്ളില്ലാത്തവർക്ക് നമ്മൾ എങ്ങനെ കുട്ടിയെ?
അയ്യോ ഉണ്ടായിരുന്നു, മരിച്ചു പോയതല്ലേ.
ഓ,
നല്ല ജോലിയുണ്ട് സൊസൈറ്റിയില.
മിണ്ടാപ്രാണിയാണ്, ഉപദ്രവിക്കണവരെന്ന് അവരുത് രാമൻകുട്ടി.
പച്ചപ്പാവം.
പെൺകുട്ടിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ താൻ അവരോട് പറഞ്ഞിരിക്കണോ?
മുഴുവൻ അങ്ങോട്ട് വിസ്തരിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു കല്യാണക്കാര്യത്തിന് കുത്തിയിട്ടതും മുളച്ചതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അവര് വന്ന് കുട്ടിയെ കാണുകയൊക്കെ വേണ്ടേ?
പിന്നെ നാളെയെങ്കിൽ നാളെ അവര് റെഡി.
ഇച്ചേച്ചി അങ്ങനെ പറയരുത്, നല്ല ഇച്ചേച്ചിയല്ലേ. ഞങ്ങൾ എത്ര ആശിക്കണതാ ഇച്ചേച്ചിയുടെ കല്യാണം നടക്കാൻ. മുത്തശ്ശി എപ്പോഴും അത് തന്നെയല്ലേ പ്രാർത്ഥിക്കണത്. ഇത് നല്ല ആലോചനയാ, ഇച്ചേച്ചിക്ക് ആളെ ഇഷ്ടാവും.
ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. എന്തായി ചേച്ചി ഇത്? ഈശ്വര, ഈ കല്യാണം എന്നൊക്കെ പറയണത് സന്തോഷിക്കേണ്ട കാര്യമല്ലേ? അതിനെന്തിനെത്ര വിഷമിച്ചിരിക്കണത്? ഒക്കെ അങ്ങോട്ട് സമ്മതിക്ക, ഒരു പ്രശ്നമില്ല. നല്ല ചെക്കനാണ് വരുന്നത്. വരുന്നത് ഇപ്പോ ഒക്കെ വെറുതെ തോന്നും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ കുട്ടികളൊക്കെ ഒക്കത്തെടുത്ത് വെച്ച് ഇങ്ങനെ നടക്കുമ്പോ ഇച്ചേച്ചിക്ക് തോന്നും, അയ്യേ ഞാൻ അന്ന് കരഞ്ഞത് എത്ര വിഡ്ഢിത്തമായെന്ന്.
അയ്യേ,
വിഡ്ഢിത്തം എങ്ങനെ പറയാ? വിഡ്ഢി വിഡ്ഢി വിഡ്ഢിത്തമായെന്ന്. തൽക്കാലം നീ ഒന്ന് വിഡ്ഢിയാക, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ.
ഇപ്പൊ ഞാൻ വിട്ടിയാവും, കുറച്ച് കഴിയുമ്പോ നീ ആവണം.
ആ ഇച്ചേച്ചി, ഇതൊരു ലൈഫിന്റെ ഒന്നും മിണ്ടരുത്, ഒന്നും മിണ്ടരുത്, സംസാരിക്കരുത്, ഇനി ഒരു വാക്കുപോലും മിണ്ടരുത്. ആ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, ഇതിനോടല്ല ഇവിടെ ചിരിക്കേ ചിരിക്കേ, ചിരിച്ചു ഇച്ചേച്ചി, ചിരിച്ചു, സമ്മതിച്ചു. ഇച്ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു.
അതെ, മൗനം സമ്മതം പറയണത്.
ഹോ,
സുകുമാരന്റെ അനിയ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് വേണ്ടേ? അല്ല, അവര് വൃത്തിയായിട്ടൊന്നും ചോദിച്ചില്ല എന്ന് വെച്ചാലും കയ്യിലും കാതിലൊക്കെ എന്തെങ്കിലും ഇട്ടു കൊടുക്കണ്ടേ?
അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം മുത്തശ്ശി. ആദ്യം ചെക്കൻ വന്ന് ഇച്ചേച്ചൊന്ന് കാണട്ടെ.
എന്നാലും
പുഴ അങ്ങോട്ട് പറ്റിയാലോ ചങ്ങല അങ്ങോട്ട് പൊട്ടിയാലോ എന്നൊക്കെ ഇപ്പോഴേ വിചാരിച്ച് പിടയ്ക്കണോ?
അതല്ല ടൈലറെ, ചെന്നൊരു സഹായം ചോദിക്കാൻ തന്നെ ആരാ ഉള്ളത്?
ഞങ്ങളൊക്കെ ഇല്ലേ മുത്തശ്ശി? ആ ഞങ്ങളുണ്ട്. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും.
അപ്പോഴത്തെ ദേഷ്യത്തിന് സുകുമാരന്റെ അനിയനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞല്ലോ ഞാൻ. എനിക്കിപ്പോ ഓർക്കുമ്പോ വ്യസനുണ്ട്.
അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നില്ലേ മുത്തശ്ശി.
ആങ്ങള ഒരെണ്ണുള്ളത് തലതിരിഞ്ഞു പോയതിന് പകരം ഭഗവതി കൊണ്ടു തന്നതാണ് എന്നെ. ചെക്കന്റെ വീട്ടുകാർ വരുമ്പോ ചോദിക്കില്ലേ പെണ്ണിന് കാരണവന്മാരാരുമില്ലേന്ന്? ഞാൻ പത ആലോചിക്കണം.
അതിന് മുത്തശ്ശി ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം.
ഏ, അത് പോരാ, ചില നാട്ടു നടപ്പൊക്കെ ഉണ്ട്. ഒന്നുമില്ലെങ്കിലും പേരിനൊരു അമ്മാമുണ്ടല്ലോ കുട്ടികൾക്ക്. അല്ല, വരുമല്ലേ നിശ്ചയില്ല. എന്നാലും വിളിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്.
വിളിക്കണ്ട, വിളിച്ചാലും വരാൻ പോണില്ല. പിന്നെ എന്തിനാ നാണം കെടാൻ നിക്കണേ?
വരോ വരില്ലയോ അത് അയാളുടെ ഇഷ്ടം. എന്നാലും ചെന്ന് പറയേണ്ട ഒരു കടമയുണ്ട്.
മുത്തശ്ശി പോയാ മതി, എന്നെ കാക്കണ്ട.
ഞാൻ പോവും, സുകുമാരന്റെ അനിയനെയും കൂട്ടി പോവും. എന്താ സുകുമാരന്റെ അനിയ?
ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ. സുകുമാരന്റെ അനിയാന്ന് മാറ്റി ഇടയ്ക്കെങ്കിലും മുത്തശ്ശി എന്റെ പേരൊന്ന് വിളിക്കണം. ഇല്ലേ ഞാൻ തന്നെ എന്റെ പേര് മറന്നുപോകും.
എന്നാലും എന്റെ ഗോപി, അവര് സ്ത്രീധനം ഒന്നും ചോദിച്ചില്ലെന്നാണോ നീ പറയണത്?
അയ്യേ സ്ത്രീധനെ,
സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്നേക്കരുതെന്ന് അവര് പറഞ്ഞത്.
അത്രയ്ക്ക് സ്ത്രീധന വിരോധിയാ.
ഇത്രയ്ക്ക് വിരോധമുള്ള ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ? ഇല്ല.
എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം. ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ എനിക്ക് മനസമാധാനത്തോടെ കണ്ണടയ്ക്കാം.
അപ്പൊ മുത്തശ്ശി ഞങ്ങളുടെ കാര്യോ?
കണ്ടോ പെണ്ണിന്റെ ഒരു തിടുക്കം.
അതൊക്കെ ഗോപിയുടെ ഇഷ്ടം എന്താച്ചാ അതുപോലെ നടക്കും.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ മുത്തശ്ശി. അത് കഴിഞ്ഞ പിറ്റേ ദിവസം ഈ വീടിന്റെ മുമ്പിൽ വന്നു നിന്ന് ഞാനൊരു ചോദ്യമുണ്ട്. മഹേശ്വരിയമ്മേ, മാന്തോട്ടത്തെ മഹേശ്വരിയമ്മേ, എന്റെ പെണ്ണിനെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ പിടിച്ചിറക്കിക്കൊണ്ട് പോണോ? അപ്പൊ മുത്തശ്ശി വന്ന് എന്നോട് വിളിച്ച് പറയും, അത്രയ്ക്ക് ചുണയുള്ളവനാണെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് പോടാന്ന്. അപ്പൊ ഞാൻ മുണ്ടും മടക്കി കുത്തി ഇങ്ങനെ വന്ന് ഇവളുടെ കയ്യും പിടിച്ച് സ്ലോ മോഷനിലൊരു പോക്കുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, സമയമാവുമ്പോ ഞാൻ തന്നെ നിന്നെ പിടിച്ചേൽപ്പിക്കാം.
അവനെവിടെ ഗോപി?
മോളിലുണ്ട്.
ഇങ്ങോട്ട് വിളിക്കേ.
ഗോപി, ദാ ഏട്ടൻ വിളിക്കണോ.
ലോകത്താരും ഇതുവരെ പ്രേമിച്ചിട്ടില്ലല്ലോ. എടാ, നിനക്ക് അവളെ ഇഷ്ടമാണ് ഇങ്ങനെ വിളിച്ചോണ്ട് വരിക. അതിനിവിടെ ആരും എതിര് പറഞ്ഞിട്ടില്ല. അല്ലാതെ ആ കുടുംബം മുഴുവൻ തലയിലേറ്റി വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു വാക്ക് എന്നോട് ചോദിച്ചോ നീ? ആ ശേഖരം പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത് കടവിറ്റ കാര്യം.
മറിച്ചു കൊടുത്താ 15,000 പകുതി കിട്ടുമെന്ന് പ്രഭാകരൻ പറഞ്ഞു. പിന്നെ കടയിലെ സാധനങ്ങൾക്ക് ഒരു 10,000.
അങ്ങനെ 25,000. ഇനി ബാക്കി 25,000 എവിടെ നിന്ന് കൊടുക്കുന്നില്ലേ? അവര് സ്വർണം ചോദിച്ചിട്ടുണ്ടല്ലോ, അത് നീ എന്ത് വിറ്റു കൊടുക്കും? അവറാച്ചനോട് പലിശയ്ക്ക് കടമെടുത്തിട്ടാ അന്ന് ഞാൻ പകുതിക്ക് കാശ് കൊടുത്തത്. അത് ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല. അതുകൂടാതെ ആദ്യത്തെ പെണ്ണിന്റെ കല്യാണം എന്ന് പറഞ്ഞ് എന്നോട് പറയാതെ നീ പോയി 5,000 റുപ്യ വാങ്ങി. എന്തിനപ്പം നിന്റെ ഒരു പുറപ്പാട്?
എനിക്കറിയില്ല ഏട്ടാ, എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണം.
എന്നാലും എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
പറഞ്ഞ താ സമ്മതിക്കില്ല. മുത്തശ്ശൻ ചെറിയച്ചൊന്നും സമ്മതിക്കില്ല.
ആകപ്പാടെ ഉണ്ടായിരുന്ന വരുമാനമായിരുന്നു.
കടയില്ലെങ്കിലും അത്യാവശ്യത്തിന് പണിയൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാലോ.
ആളുകൾ എന്താ പറയാ എനിക്ക് വേണ്ടിയിട്ട്?
ആളുകൾ പറഞ്ഞോട്ടെ, ഇതിപ്പോ ഒരു ത്യാഗമൊന്നുമില്ല. താൻ ചെയ്യേണ്ടത് നമ്മൾ ഒരുമിച്ച് ചെയ്യണം, അത്രേ ഉള്ളൂ. ചെറിയച്ചയുടെ ആഗ്രഹം നടക്കണം.
അതുകൊണ്ടും നടക്കില്ലല്ലോ. എനിക്ക് ആലോചിക്കാനേ പേടിയാവുക. ഇനിയും 25,000 ഉറുപ്പിയും 20 പവനും. മുമ്പിൽ ഒരു വഴിയും തെളിയില്ല.
ചെറിയച്ചയുടെ സന്തോഷം കണ്ടപ്പോ ഏറ്റുപോയി. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും നടത്തിയേ പറ്റൂ.
വേണ്ട, മുത്തശ്ശി എപ്പോഴും പറയും ഭാഗ്യമില്ലാത്ത കുട്ടികളോ ഞങ്ങളെന്ന്. ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചു കാലം കൂടെ ജീവിച്ചിരിക്കായിരുന്നു അച്ഛന്. കൂട്ടിയാ കൂടാത്തത് ആഗ്രഹിച്ച ഭഗവതി കൂടി ഞങ്ങളെ ശപിക്കും.
ഇല്ല, ഭഗവതിക്കറിയാം നമ്മളെ. എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അല്ലെങ്കിലും പെരുവഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ലല്ലോ തന്നെ. ഭഗവതി എന്നെ ശപിക്കില്ലേ?
മൂത്ത ചേച്ചിയുടെ കല്യാണത്തിന് കൊണ്ടുപോയ സാരിയുടെ അടവന്നെ മുഴുവനായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചാ ആട്ടെ, എങ്ങനെയാ അതൊക്കെ തിരിച്ചടയ്ക്കാൻ കണ്ടിരിക്കണേ?
ഇങ്ങനൊരു അത്യാവശ്യമായതുകൊണ്ടാണ്.
എന്നാലും 5000 ഒന്നും ഉണ്ടാവില്ല, ഒരു 3000 നോക്കാം. നാളെ ആവട്ടെ. ആ പ്രദീപേ, നാളെ ഒരു 3000 റുപ്യ അഞ്ചരയുടെ അക്കൗണ്ടിൽ കൊടുത്തേക്ക്. ശരി.
കൊറേ നേരമായല്ലോ നീ ഇരിപ്പുടങ്ങിയിട്ട്.
ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല അടുത്തേമേ. 25,000 ഉറുപ്പിക്ക് 20 പവനും നാളെ സന്ധ്യക്കും ഉണ്ടാക്കണം. ചെന്ന് കാല് പിടിച്ച് നോക്കി, ആ തള്ള ഒരു വിധത്തിൽ അടുക്കണില്ല.
എടുത്താ പൊന്താത്തത്ര ഭാരം എടുത്ത് തലയിൽ വെക്കുമ്പോ ആലോചിക്കണായിരുന്നു ഗോപിയെ. ഏട്ടൻ എത്ര ഉപദേശിച്ചാ നിന്നെ.
ഒക്കെ ശരി തന്നെ, എടുത്ത ഭാരം ഇനി ഇറക്കി വെക്കാൻ പറ്റില്ലല്ലോ. ചുമക്ക് എന്നെന്ന തീരുമാനം.
എങ്ങനെ നിന്നെ കൊണ്ട് കൂട്ടെ കൂടുന്നതിനപ്പുറത്തല്ലേ?
ആ ശിവൻകുട്ടിക്ക് എഴുതിയിട്ടൊരു മറുപടിയും കൂടി ഇല്ല.
ഇത് വിറ്റോളൂ ഗോപി, ഏട്ടനറിയണ്ട. വേണമെങ്കിൽ ചിന്തുമോളുടെ മാലയും കൂടി ഊരാം. അത്രയെങ്കിലും ആയില്ലോ.
വേണ്ട ഇടത്തെ, അത് വേണ്ട. അതുകൊണ്ടൊന്നും തികയില്ലല്ലോ. ഏട്ടൻ വരട്ടെ, ഞാനൊരു കൂട്ടം തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ഭാരതി,
ഏട്ടൻ.
കാശുണ്ടാക്കാനെന്ന് എവിടെയൊക്കെ തെണ്ടി. അവറാച്ചൻ പറയണ കേട്ടു, അവിടെയും ചെന്നിരുന്നു. എന്നിട്ട് തന്നോ?
ഏട്ടാ, പല വഴികളും നോക്കണുണ്ട്, പക്ഷെ ഒന്നും ശരിയാവണില്ല.
അതിന്
ഒരു 5-6 മാസത്തെ സമയം തന്ന എങ്ങനെ ഞാൻ തിരിച്ചു തരാം? ഈ വീടും പറമ്പും ഒന്ന് പണയം വെച്ച്.
കൊള്ളാം, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാലോ ഗോവിന്ദമേനോന്റെ മക്കള് വീട് പണയം വെച്ച് കണ്ട പെൺകുട്ടികളുടെ കല്യാണം നടത്തണമെന്ന്.
എന്നാ പിന്നെ തറവാട് വിറ്റപ്പോ എന്റെ ഓഹരിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലോ, അതെനിക്ക് തരണം.
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോ അവസാനമായിട്ട് അച്ഛൻ പറഞ്ഞു, ഒന്നേ ഉള്ളൂ നിന്റെ താഴെ, ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയാൻ ഇടയുണ്ടാവരുന്ന്. അന്ന് നീ 5ാം ക്ലാസ്സിലാ. തറവാട് വിറ്റത് വാങ്ങിയത് നമ്മുടെ രണ്ടാളുടെയും പേരിലാ. ഭാഗം വെക്കാം, ഭാഗം വെച്ച് പിരിയാം, എന്നിട്ട് അതുകൊണ്ട് എന്താ വേണ്ട വെച്ചാ ചെയ്യാം. മക്കള് തെറ്റിപ്പിരിഞ്ഞു എന്നറിഞ്ഞ് വേദനിക്കാൻ മരിച്ച അച്ഛൻ തിരിച്ചു വരുമൊന്നുമില്ലല്ലോ.